സോ ഗൈസ്, ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസിന്റെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഷാനവാസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റൂല. കിണ്ണം കാച്ചിയ ഒരു പെർഫോമൻസ് ആണ് ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡിൽ നടത്തിയത്. അതിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് അത് കംപ്ലീറ്റ്ലി കണക്ട് ആയെന്ന് എനിക്കറിയില്ല. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നൊരു ടോപ്പിക് ഉണ്ടായിരുന്നു, ഈ അനീഷ് അനുമോൾ ഒരു ഒരു കോംബോ, അല്ലെങ്കിൽ അനീഷിന്റെ അനുമോളോടുള്ള പ്രണയം. ആ പ്രണയത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അനീഷിന് ഇത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആവും, അനുമോൾക്ക് ഭയങ്കരമായിട്ട് ഗുണമുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മഹാത്ഭുതം നടക്കണം എന്നൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ആ മഹാത്ഭുതം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന്റെ രൂപത്തിലാണ് ഇന്നിത് വന്നതെന്നുള്ളതാണ്. അതായത് അനീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഷാനവാസിനെ കാണുന്നത്, അല്ലെങ്കിൽ സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് മറ്റേ ഈ ദൈവപുത്രൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന പോലെ, അല്ലെങ്കിൽ വിശുദ്ധനെ പോലെ അനീഷ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഷാനവാസിനെ. കാരണം ഷാനവാസ് ഇന്ന് എപ്പിസോഡിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞിരുന്ന അനുമോളുടെ ആ ഒരു സ്ട്രാറ്റജി, അനീഷ് അനുമോളുടെ അടുത്തേക്ക് പ്രണയ അഭ്യർത്ഥന പറഞ്ഞ സമയത്ത് അനുമോൾ അതിനെ എങ്ങനെ യൂസ് ചെയ്തു എന്നുള്ളത് ഷാനവാസിലൂടെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഇത് ഷാനവാസ് ഇങ്ങനെ പറയും എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഷാനവാസിന് ഒരിക്കലും അനീഷിന്റെ ഈ ഒരു കാര്യത്തെ വെള്ളപൂശേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഷാനവാസ് ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഒപ്പീനിയൻ ചോദിക്കുമ്പോഴത്തേക്ക് ഒപ്പീനിയൻ മാത്രം പറയാം. പക്ഷെ ഒരിക്കലും അവിടെ അനുമോൾക്ക് ഇതിനകത്തുള്ള പങ്ക് എന്താണ്, അനുമോൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഷാനവാസിന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിനിടയിൽ ഓരോ വ്യക്തികൾക്ക് അവരുടെ സഹാനുഭൂതി, അവരുടെ ഗെയിം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളെ പറ്റി മാ നൂറിൽ ഇത്ര മാർക്ക് എന്ന് പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ഷാനവാസ് ഈ സാധനം അനുമോളുടെ വിഷയം എടുത്തിടുന്നുണ്ട് അടിപൊളിയായിട്ട്. മേ ബി ഇത് അനീഷിന്റെയും ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പോലും നമ്മൾ അല്ല പോട്ടെ, ഒരു നയൻറ്റി പെർസെൻറ്റേജും അനു അനീഷിന് സത്യസന്ധമായിരിക്കാം, പത്ത് ശതമാനം മാത്രം സ്ട്രാറ്റജികളൊന്ന് കൂട്ടിക്കോ. പക്ഷേ അവിടെയും ഒരു കാര്യമുണ്ട്, അനുമോൾ ഈ വിഷയത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത്. ഓക്കെ, അനുമോൾ വളരെ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആൻഡ് പക്കയായിട്ടാണ് ഈ വിഷയം ഹാൻഡിൽ ചെയ്തിരുന്നത്. നമ്മൾ എപ്പിസോഡ് നോക്കുമ്പോഴത്തേക്കും പക്ക, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോളുടെ ബിഹേവിയർ പക്ക പക്കയാണ്. പക്ഷേ ഒരു ഹൗസ് മേറ്റ് ആയിട്ടുള്ള അനീഷിൻ്റെയും അനുമോളുടെയും കൂടെയുള്ള ഒരാൾ ഈ വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോഴേ നമുക്കതിൻ്റെ കംപ്ലീറ്റ്ലി എന്താണോ നടക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ജസ്റ്റ് ലൈവ് കാണുന്നുണ്ട്, എപ്പിസോഡ് കാണുന്നുണ്ട്, പക്ഷേ ലൈവിലും എപ്പിസോഡിലും എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യം അവിടെ വരൂല. ഇന്നത് ഷാനവാസ് പറയുന്നുണ്ട് അനുമോളുടെ ഗെയിം. അനീഷ് ഇവിടെ വന്ന് പ്രണയ അഭ്യർത്ഥന നടത്തുന്ന സമയത്തും അതും അനുമോള് ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് ഷാനവാസ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് അക്ബറുമായിട്ടുള്ള ടോക്കിൽ ലാസ്റ്റ് വീണ്ടും പറയുന്നുണ്ട്. അതിൽ എടുത്തു പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, അനീഷ് ഈ കാര്യം വന്ന് പറഞ്ഞിട്ട് പോയിട്ട് അനുമോള് അവിടെ മാറി നിൽക്കുന്നതും വീണ്ടും വന്നിരിക്കുന്നതും ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നതും ഇതിനെ പൊലിപ്പിക്കുന്നതും അനുമോളുടെ ഒരു സ്ട്രാറ്റജി ആയിട്ട് ഷാനവാസിന് ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു. ഇത് അനീഷ് ഒരിക്കലും പറഞ്ഞു പറയിപ്പിച്ച ഒരു കാര്യമല്ല.
ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അങ്ങനെ ആകാൻ വേണ്ടിയിട്ട്, അതായത് ലാലേട്ടൻ പോലും, അക്ബറിനൊക്കെ പറഞ്ഞ കാര്യം അതാ, ലാലേട്ടൻ വന്ന് സംസാരിച്ചപ്പോഴത്തേക്കും ബിഗ് ബോസിന് പോലും ഇതൊരു ഒരു കോംബോ അല്ലെങ്കിൽ ഒരു പ്രണയം ആയിട്ട് മാറണമെന്ന് ബിഗ് ബോസിന് പോലും ഒരു തോന്നലുണ്ടായി എന്ന് ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഷാനവാസ് കൃത്യമായിട്ട് തന്നെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കും തോന്നിയിട്ടുണ്ട്. കാരണം രണ്ട് കേക്കൊക്കെ കൊടുത്തിട്ട് ഈ കേക്കെല്ലാം കട്ട് ചെയ്യിപ്പിക്കുമ്പോഴത്തേക്കും സി ഇപ്പോൾ അനീഷ് അവിടെ അനുമോൾക്കൊരു പ്രണയാഭ്യർത്ഥന നടത്തുകയാണ്, അനുമോളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാണ് ബിഗ് ബോസ് രണ്ട് കേക്ക് കൊടുത്തു വിടുന്നത്? അതിൻ്റെ ഒരു ആവശ്യമില്ല. അതുപോലും ഷാനവാസ് അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. ഷാനവാസ് ഇത് ഇത്രയും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അനുമോളുടെ ഓരോ നീക്കങ്ങളും, ഈ അനീഷിന്റെ ഈ വിഷയം ഷാനവാസ് അറിഞ്ഞത് വീക്കെൻഡ് എപ്പിസോഡിലല്ല, ആദിലയും നൂറയും ഷാനവാസിൻ്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോളുടെ ഓരോ നീക്കങ്ങളും ഷാനവാസ് അവിടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഷാനവാസ് ഇന്നത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുമുണ്ട്. അനുമോൾക്കും ഇതിനകത്ത്, അതായത് അനീഷ് എൻ്റെ അടുത്ത് വന്ന് പ്രണയാഭ്യർത്ഥന നടത്തണം എന്ന് അനുമോൾക്ക് ഉണ്ടായിരിക്കില്ല, നടത്തി കഴിഞ്ഞതിന് ശേഷം അനുമോൾ ചെയ്യുന്ന ഓരോ ചേഷ്ടകളും അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു എന്ന് ഷാനവാസ് പറയുമ്പോഴത്തേക്കും ഇവിടെ അനീഷ് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു തേർഡ് പേഴ്സണിനെ പറ്റി പറയുമ്പോഴത്തേക്കും അനീഷാണിത് പറഞ്ഞതെങ്കിൽ നമുക്കൊരിക്കലും വില പോകില്ല. കാരണം അനീഷാണ്, അനീഷ് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് അനുമോളെ കുറ്റം പറയുന്നതായി പോകും. പക്ഷേ ഇതൊരു തേർഡ് പേഴ്സൺ പറയുമ്പോഴത്തേക്കും ഈ സാധനം അനുമോളുടെ അടുത്ത് നിന്ന് തിരിഞ്ഞ് വീണ്ടും സപ്പോർട്ട് അനീഷിലേക്ക് പോകാനായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറും. ആ വിഷയം ഷാനവാസ്, അത് ഷാനവാസിൻ്റെ ഇത് ഗെയിം ആണെങ്കിൽ തന്നെയും ഷാനവാസ് അത് അനീഷിന് അനുകൂലമാകുന്ന രീതിയിൽ പക്കയായിട്ട് എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. അത് ആ ടാസ്കിനിടയിലെ ആ ഒരു ടോക്കുണ്ട്, അനുമോളുടെ ഗെയിം എന്താണെന്ന് ഷാനവാസ് കൃത്യമായിട്ട്, അത് നമ്മൾ അനുമോൾ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ടാസ്കിനിടയിൽ രണ്ട് ടാസ്ക് കൊടുക്കാം. ഇപ്പോൾ നൂറിൽ കൊടുത്ത മാർക്കും അല്ലെങ്കിൽ ഈ ഈ ഒരു ബിഗ് ബോസ് സീസണിൽ star of the star of the house എന്നാണെന്ന് തോന്നുന്നു, എന്താണ് എൻ്റെ എൻ്റെ പേര് ഞാൻ പറഞ്ഞത്, സ്റ്റാർ ഓഫ് the show. ഈ സ്റ്റാർ ഓഫ് the show എന്നതിനകത്ത് പറഞ്ഞപ്പോഴും ഒരാൾ പോലും അനുമോളുടെ പേരോടെ പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. ആരും അനുമോളുടെ പോയിന്റോടെ പറഞ്ഞിട്ടില്ല. എല്ലാവരും പറഞ്ഞത് അനീഷിന്റെ പോയിന്റ് പേരാണ്. അനീഷാണ് സ്റ്റാർ ഓഫ് the, ഏറ്റവും കൂടുതൽ ആൾക്കാർ അങ്ങനെയാണ് പറഞ്ഞത്. ഷാനവാസ് അനീഷിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ആദില പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പല ആൾക്കാരും അനീഷിന്റെ പേരോടെ പറഞ്ഞപ്പോഴത്തേക്കും ആരും അനുമോളുടെ നെയിം പറഞ്ഞതേയില്ല. വൈ എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ പുറത്തു പോയ അഭി അഭിലാഷിന്റെ പേര് പറഞ്ഞു, ഒണിയലിന്റെ പേര് പറഞ്ഞു, ആര്യന്റെ പേര് പറഞ്ഞു. ഓക്കെ, ഈ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ഇപ്പൊ സാബുമാൻ നെവിന്റെ പേര് പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യമുള്ള, പക്ഷേ അനുമോളുടെ പേരാരും പറഞ്ഞിട്ടില്ല. അതിനർത്ഥം ഈ ഹൗസിൽ ഹൗസ് മേറ്റ്സിനാണ് എല്ലാ ഗെയിമും അറിയാവുന്നത്. ഒരാൾ എങ്ങനെയാണ് അയാളുടെ നല്ലത് ചീത്തത് നമ്മൾ കാണുന്നില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, ലൈവിൽ നമ്മളെല്ലാം കാണുന്നില്ല. ഓക്കെ, പക്ഷേ എല്ലാം കാണുന്ന ഹൗസ് മേറ്റ്സ് അനുമോളുടെ പേര് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, പുറത്തു പോയ ആൾക്കാരുടെ പേര് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, നമ്മളെല്ലാം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതിനകത്ത് അവർക്ക് അവർ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ പേര് പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കലും അക്ബറിന് ഒണിയലിന്റെ പേര് പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ, നമ്മളത് ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഇപ്പൊ നൂറയ്ക്ക് വന്നിട്ട് അഭിലാഷിന്റെ പേര് പറയേണ്ട ആവശ്യമില്ല, അനുമോൾക്ക് ആര്യന്റെ പേര് പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇവർക്കിത് മനസ്സിലായിട്ടില്ല എന്നുള്ളതായിരിക്കാം വേറൊരു യാഥാർത്ഥ്യം. അല്ലെങ്കിൽ നമ്മൾ കാണാത്ത എന്തൊക്കെയോ ഗെയിം അവിടെ മിച്ചമുണ്ടായിരുന്നു, അത് ഹൗസ് മേറ്റ്സ് കണ്ടു, അവരത് പറഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ അനുമോളുടെ പേര് അവിടെയും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നം സി ഇത്രേ ഉള്ളൂ. അനുമോൾ അവിടെ ഉണ്ടാക്കിയ ഇമ്പാക്ട് എന്താണെന്നുള്ളത് ഹൗസ് മേറ്റ്സിനിടയിൽ വേറെ. ഇപ്പോൾ അനുമോൾക്ക് എന്തുകൊണ്ട് ഇപ്പോൾ എവിക്റ്റ് ആയ ആൾക്കാർ ഒരിക്കലും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ ഞാൻ ഈ പറയുന്ന റിവ്യൂ അനുമോളെ എനിക്ക് ക്രൂശിക്കാനൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന ആളാണ്. ഒരു മൂന്നാല് ദിവസം അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇന്ന് ഷാനവാസിലൂടെ വേറൊരു വ്യൂ കാണുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞേ പറ്റുള്ളൂ. ഷാനവാസിന്റെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ കണ്ട ആ ഒരു പരിപാടിയല്ല, അതിൽ ഇന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അത് ഷാനവാസ് മാത്രമല്ല പറഞ്ഞു വെക്കുന്നത്. സ്റ്റാർ ഓഫ് the show എന്ന് പറഞ്ഞിട്ട് ആരും അനുമോളെ സെലക്ട് ചെയ്യാത്തപ്പോഴത്തേക്കും അതിനും ഒരു ഹൗസ് മേറ്റ്സിനിടയിൽ ഒരു റീസൺ ഉണ്ടാവും. അവരും ചൂസ് ചെയ്ത അനീഷിന്റെ പേരാണ്. ലൈക്ക് കൂടുതൽ ആൾക്കാർ അനീഷിന്റെ പേരാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് മൊത്തത്തിലുള്ള ഹൗസ് മേറ്റ്സിനിടയിലുള്ള യഥാർത്ഥ ഗെയിമിന്റെ റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ കാണുന്നത് ഒരിക്കലും യഥാർത്ഥ ഗെയിമുകൾ മാത്രമല്ല, ഗെയിമിൽ പ്രേക്ഷകർ കാണണമെന്ന് ബിഗ് ബോസ് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഹൗസ് മേറ്റ്സ് ആണ് യഥാർത്ഥ എല്ലാ ഗെയിമും കണ്ടിട്ടുള്ളത്. അതൊരാളല്ല, പല ആൾക്കാർ. ആ പല ആൾക്കാർ അവിടെ അനീഷിന്റെ പേരുകൾ പറയുകയും ഷാനവാസ് ഈ ഒരു അനീഷിന്റെ അനുമോടുള്ള പ്രണയ അഭ്യർത്ഥനയുടെ ഫലമായിട്ട് അനുമോൾ കാണിച്ചിട്ടുള്ള പരിപാടിയെ പറ്റി ഷാനവാസ് അവിടെ വെട്ടി തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട, മനസ്സിലാകാത്ത, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും സത്യമായിട്ടുള്ള കാര്യങ്ങൾ. സോ ഇന്ന് ഷാനവാസിന്റെ ഒരു പരിപാടി ഭയങ്കര ബ്രില്യൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഷാനവാസ് അത് പക്കയായിട്ട്, ഇപ്പം മേ ബി പല ആൾക്കാരും അനീഷ് ഇതൊരു സ്ട്രാറ്റജി ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടല്ലോ എന്നതായിരിക്കാം പൊലിപ്പിക്കാനായിട്ട് നിന്നത്. മേ ബി അങ്ങനെ വരും. അതായത് അനീഷിന്റെ ഒരു നാടകമാണ്, അനീഷ് ഇതൊരു സ്ട്രാറ്റജി ആയിട്ട് യൂസ് ചെയ്തതാണെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്ത ആൾക്കാരും വീഡിയോ ചെയ്യാൻ വേണ്ടി നിന്ന ആൾക്കാരുടെയും മർമ്മത്താണ് ഷാനവാസ് എന്ന് അടിച്ചിരിക്കുന്നത്. കാരണം ഷാനവാസ് ചുമ്മാ വാമൊഴിയായിട്ട് പറഞ്ഞു പോവുകയല്ല മാത്രമേ ചെയ്തത്, വേർഡ് ബൈ വേർഡ് അനുമോൾ എന്തൊക്കെയാണ് ചെയ്തെന്നുള്ളത് കൃത്യമായിട്ട് നമ്മളെ കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരികയും കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ എപ്പിസോഡിൽ കണ്ട കാര്യങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് ഷാനവാസ് അവിടെ സംസാരിക്കുന്നത്. അതെന്തേ അതെന്തായാലും സൂപ്പറായിട്ടുള്ള പരിപാടി ആയിട്ടുണ്ട്. പിന്നെ ഈ എപ്പിസോഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിന് ആ ഒരു ടാസ്കിൽ പങ്കെടുക്കാനായിട്ടുള്ള ഒരവസരം കൊടുത്തു എന്നുള്ളതാണ്. അവന് അൻപതിനായിരം രൂപ ആ ടാസ്കിൽ നിന്ന് കിട്ടി. നൈസ്, വലിയ വലിയ കാര്യം. പക്ഷേ പിന്നീട് ഞാൻ നോക്കിയപ്പോഴത്തേക്കും നെവിൻ ഏറ്റവും കൂടുതൽ ലോട്ടറി അടിച്ച പോലെയായി. കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു ബിഗ് ബോസ് നെവിനോട് ഇങ്ങനെ തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ അത് നെറി ഒരു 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 നെറുകേടാണ്, തെമ്മാടത്തിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞിരുന്നു ബിഗ് ബോസ് നെവിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു അവസരം കൊടുക്കും. കാരണം ബിഗ് ബോസിന് ഒരു കണ്ണീച്ചൊരയുണ്ട്, ബിഗ് ബോസ് ഒരു മാന്യനാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ബിഗ് ബോസ് ഒരു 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 മാറ്റം കൊണ്ടുവരുമെന്ന് ഞാൻ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. സോ അത് അതേപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. നല്ല കാര്യം. ഞാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്നുള്ളതല്ല, ഞാൻ പറഞ്ഞില്ലെങ്കിൽ ബിഗ് ബോസ് ചെയ്യുമായിരുന്നു. കാരണം ബിഗ് ബോസിന് എല്ലാത്തിനും ഒരു റീസൺ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെയ്തത് നന്നായി, വളരെ നല്ല കാര്യം. കാരണം ആ ചെക്കന് കുറച്ച് കാശ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അത് മാത്രമല്ല ഓരോ ആൾക്കാരും കുറച്ച് കാശ് കൊടുക്കുകയും ചെയ്തു. നൂറ് അമ്പതിനായിരം കൊടുക്കാന്ന് പറഞ്ഞു, ഷാനവാസ് നാലായിരം, അനീഷ് ഒരു ആറായിരം, അക്ബർ ഒരു നാൽപ്പതിനായിരം, അനുമോൾ ഒരു പതിനായിരം, സാബുമാൻ അങ്ങോട്ട് നെവിനൊരു പതിനയ്യായിരം രൂപ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് സോ നൈസ് കാര്യം, അത് സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാബുമാൻ്റെ എവിക്ഷനാണ്. ഒരു ഒരു പാവം ചെക്കൻ. എനിക്ക് ഷാനവാസിന് കുറച്ച് <laughs> സോറി സാബുമാന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, നെവിനാണ് സാബുമോൻ എക്സ്പോസ് ചെയ്തിട്ടുള്ളത്. കുറച്ച് നാരദൻ പരിപാടിയൊക്കെ നെവിൻ കൃത്യമായിട്ട് സാബുമാൻ്റെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എക്സ്പോസ് ചെയ്തത് അത് അതെല്ലാ മനുഷ്യന്മാരും അങ്ങനെ ചെയ്യും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് അവൻ അത്ര മോശമായിട്ടും ചെയ്തിട്ടില്ല. ഭയങ്കര ഒരു നാരദൻ പണി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ്ലി ഒരു വൃത്തികേടായിട്ട് സാബുമാനോടെ ഗെയിം കളിച്ചിട്ടില്ല. പക്ഷേ അവൻ ഇത്തിരി ആക്റ്റീവ് ആകാമായിരുന്നു, കുറച്ചുകൂടെ കാര്യങ്ങൾ ഇടപെടാമായിരുന്നു, കുറച്ചുകൂടെ ഒന്ന് ഒന്ന് ബോൾഡായിട്ട് നിൽക്കാമായിരുന്നു എന്നൊക്കെ പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷെ അവൻ ഇഷ്ടപ്പെടുന്ന, ഇപ്പൊ നമ്മൾ എല്ലാവർക്കും എനിക്കൊന്നും സാബുമാനോട് ആർക്കും ഇഷ്ടക്കേടുണ്ടാവില്ല. ഇപ്പൊ ബിഗ് ബോസിൽ അവനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, അല്ലെങ്കിൽ നല്ലൊരു ഗെയിമർ അല്ല എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ ആസ് എ വ്യക്തി, ഒരു പേഴ്സൺ എന്ന രീതിയിൽ ഒരിക്കലും സാബുമാനൊരു മോശം വ്യക്തിയാണെന്ന് ആരും പറയൂല. അതൊരു ഒരു പാവപ്പെട്ട ചെക്കനാണ്, നല്ലൊരു ചെക്കനാണ്. ഞാൻ ഇതിനു മുമ്പ് ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സാബുമാൻ ഞാൻ സാബുമാൻ വോയിസ് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. I mean Sabumon അത് കണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് കാണുമോന്നും എനിക്കറിയില്ല. അതായത് ആ ഇനിയിപ്പോൾ ഈ സെറ്റിങ്സ് ഒക്കെ മാറി കിടക്കുവാണെങ്കിൽ ആ മെസ്സേജ് സെൻഡ് ആയിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല എടുത്ത്. അതായത് സാബുമാൻ എടാ ചെക്കാ നീ പാവമാണ്, നീ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ആസ് എ ഗെയിം എനിക്കത്ര സുഖകരമായിട്ട് തോന്നിയിട്ടില്ല എന്ന് ഞാൻ സാബുമാനിന് ഒരു വോയിസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ because എനിക്കും ഭയങ്കര വർക്കാണ്, ഒരു വ്യക്തി എന്ന രീതിയിലും പാവമാണ്. സാബുമാൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ എനിക്ക് ഡയറക്റ്റായിട്ട് പരിചയമില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, സാബുമോൻ ഇങ്ങനെ തന്നെയാണോ? ഇപ്പോൾ ട്രിവിയൻ ഫുഡി കാർത്തിക് എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്തുണ്ട് സാബുമോൻ. അപ്പം ഇന്ന് ഞാൻ കാർത്തികിനെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചടാ, സാബുമോൻ ഇതേപോലെ എവിക്റ്റ് ആയെന്നൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, അവൻ ജീവിതത്തിൽ ഇങ്ങനെയാണല്ലേ, പാവപ്പെട്ട ചെക്കനാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടാ അവൻ ഭയങ്കര പാവമാണ്, അവൻ ഭയങ്കര ജെന്യുവിനാണ്, നമ്മുടെ അടുത്ത സുഹൃത്താണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്കും ഭയങ്കര അവൻ ഔട്ടായി പോകുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് വലിയ ഇതില്ല. അതായത് ആ അയ്യോ സാബുമോൻ എവിക്റ്റായി പോയെന്നുള്ളൊരു വാവ് ഫാക്ടറൊന്നുമില്ല. അത് ഈ എവിക്ഷൻ നമ്മൾ നേരത്തെ തന്നെ ഞാൻ ഇത് നേരത്തെ ആകാമായിരുന്നല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, ഒരു ഗെയിമർ എന്ന രീതിയിൽ മാത്രം, വ്യക്തി എന്ന രീതിയിലല്ല. അതെന്തായാലും ലൈക്ക് സാബുമോൻ പോയതിനകത്ത് എനിക്കൊരു വാവ് ഫാക്ടർ ഇല്ല. ഇനി ഏഴ് പേരുണ്ട്, ഈ ഏഴ് പേരിൽ നിന്ന് ടോപ്പ് ഫൈവിലേക്ക് അഞ്ചാക്കുവോ എന്നുള്ളതാണ് അറിയേണ്ടത്. അല്ലെങ്കിൽ ആദിലിനെയും നൂറേനെയും വീണ്ടും ഒരു മത്സരാർത്ഥിയാക്കി വീണ്ടും മാറ്റുമോ എന്നുള്ളത് ഇനി അറിയാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ ബിഗ് ബോസ് വീട്ടിലെ സൗഹൃദങ്ങളെ പറ്റി ഒരു ഒരു ടോപ്പിക്, അത് പലരും സൗഹൃദങ്ങളെ പറ്റി പറയുന്നുണ്ട്. സി ഈ ഈ സീസണിൽ സൗഹൃദങ്ങൾ വളരെ ഹൗസിനകത്ത് കുറവായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അക്ബർ, നമ്മുടെ അപ്പാനി ശരത്ത്, ആ ഒരു സൗഹൃദമാണ് ഏറ്റവും ആദ്യം നമ്മൾ ഏറ്റവും വിസിബിൾ ആയിട്ട് കണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ നൂറ, ആദില, അനുമോൾ. പക്ഷെ അവർക്കിടയിൽ തന്നെ അതിനകത്തൊരു ഐക്യം അല്ലെങ്കിൽ അവർക്കിടയിൽ തന്നെ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ അവർക്ക് ഭയങ്കരമായിട്ടുണ്ട്. അത് പുറത്തു വരുമ്പോഴത്തേക്ക് ആ കൺഫ്യൂഷൻ ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കിനി കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കൺഫ്യൂഷൻ ഉണ്ടാകാൻ ചാൻസ് ഇല്ല, because പോസിറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വലിയ കൺഫ്യൂഷൻ ഒന്നും വരത്തില്ല. ഇപ്പം ഇറങ്ങി കഴിയും അകത്ത് ഭയങ്കര പ്രേക്ഷകരുമായിട്ട് കണക്ട് ആവാത്ത അല്ലെങ്കിൽ അകത്തെ പെർഫോമൻസ് പുറത്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങുമ്പോഴത്തേക്കും അവർ ഉദ്ദേശിച്ച സപ്പോർട്ട് ആ ആൾക്ക് പുറത്തില്ല എന്ന് തോന്നലുണ്ടാകുന്ന ഒരു സമയത്താണ് ഈ സൗഹൃദങ്ങൾക്ക് ബിഗ് ബോസിന് ശേഷം ഒരു അകൽച്ച വരുന്നത്. ബിഗ് ബോസിന് സൗഹൃദത്തിന് എപ്പോഴും അങ്ങനത്തെ പ്രശ്നമുണ്ട്. അകത്ത് ഭയങ്കര സൗഹൃദം ഉണ്ടാവും, പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും അകത്ത് ഭയങ്കര സുഹൃത്തുക്കളായിട്ട് നിന്ന ആൾക്കാരിൽ ഒരാൾക്ക് ഭയങ്കര സപ്പോർട്ടും ഒരാൾക്ക് അത്ര സപ്പോർട്ട് അത്രക്ക് അങ്ങോട്ടില്ലെന്ന് തോന്നുമ്പോഴത്തേക്കും ഈ ഭയങ്കര സപ്പോർട്ടുള്ള ആൾ ചിന്തിക്കും, അയ്യോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സൗഹൃദം ഇപ്പം എടുക്കണോ, കാരണം എനിക്കും കൂടെ നെഗറ്റീവ് ആയാലോ. അങ്ങനെ അത് സത്യസന്ധമായിട്ടുള്ള സൗഹൃദമുള്ള ആൾക്കാർ അങ്ങനെ ചിന്തിക്കില്ല. ഇനി സത്യസന്ധമായിട്ടുള്ള സൗഹൃദം അകത്തും പുറത്തും കാണിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരുണ്ട്. അത് ആ സൗഹൃദം അങ്ങനെ തുടർന്ന് പോവുകയും ചെയ്യും, അതൊരിക്കലും മാറാനൊന്നും പോകുന്നില്ല. അല്ലാതെ ഒരു ഡ്രാമ പരിപാടിയാണ് അല്ലാതെ ചെയ്യുന്നത്. കുറെ കോംബോ നാടകം അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് നാടകമൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, I know. അപ്പോൾ ഈ സീസണിനകത്ത് സൗഹൃദങ്ങൾ കുറവായിരുന്നൊരു ഡൗട്ട് നമുക്കുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സൗഹൃദങ്ങൾ കുറച്ച് കുറഞ്ഞിരിക്കുന്നതല്ലാണെന്ന് ഞാൻ പറയുള്ളൂ. അവിടെ പോയൊരു മത്സരാർത്ഥി രീതിയിലാണ് ഞാൻ പറയുന്നത്. കാരണം അവിടെ കാണിക്കുന്ന സൗഹൃദങ്ങളെല്ലാം സത്യസന്ധമാണെന്ന് നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതങ്ങനെയാണ്. അതിനകത്ത് ഭയങ്കര ഭീകരമായിട്ടാണ് കാണിക്കും, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ ചക്കയും കാണില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എപ്പോഴും ഒരു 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 എന്താ പറയണ്ടേ, ആ ഒരു ഓക്കെ ഓക്കെ ആ ലെവലിൽ നിൽക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഷാനവാസ്, അനീഷിന്റെ സൗഹൃദം ഇപ്പൊ നമുക്കതൊരു അത് പുറത്തിറങ്ങിയിട്ട് അങ്ങനെ ഉണ്ടാവട്ടെ, അനുമോളുടെ നൂറയുടെ ആതിരയുടെ ഉണ്ടാവട്ടെ, നെവിൻ അക്ബർ, എനിക്കതിനകത്ത് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത കാര്യം ഉണ്ടായിരുന്നു. നെവിൻ നെവിൻ്റെ ഓരോ പേഴ്സണൽ കാര്യങ്ങൾ അക്ബർ അടുത്ത് പറയുകയും അതിനകത്ത് അക്ബറിനെ പറ്റി പറഞ്ഞൊരു പോയിന്റ്, അത് നെവിനെ പറ്റി അക്ബർ പറഞ്ഞതും ഭയങ്കര കണക്റ്റഡ് ആയിരുന്നു. അവർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു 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 വാല്യൂ ഉണ്ട്, സൗഹൃദത്തിൽ കൊടുക്കുന്ന വാല്യൂ ഉണ്ട്. ഇപ്പൊ നെവിൻ ആ സൗഹൃദത്തിൽ കൊടുത്തൊരു വാല്യൂവിനെ പറ്റി അക്ബറോടെ പറയുന്നുണ്ട്. സി നെവിൻ ആദ്യം വന്ന സമയത്ത് നെവിൻ്റെ ആ ഒരു സ്ത്രൈണത നിറഞ്ഞ ആ ഒരു ബിഹേവിയറിനെ പറ്റി അക്ബർ സംസാരിക്കുകയും അത് അക്ബർ അത് ലൈക്ക് നെവിനെ ഓപ്പോസിറ്റായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നീട് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് ആ വിഷയം ഒരു ഒരു ഇഷ്യൂവിലേക്ക് പോയി പിന്നീട് അക്ബർ അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്ത് നെവിനത് ഓക്കെ ആയതിനു ശേഷം വേറെ ആൾക്കാർ നെവിൻ്റെ അടുത്ത് വന്ന് അക്ബറിൻ്റെ ഈ കാര്യത്തെപ്പറ്റി പരാമർശത്തെപ്പറ്റി സംസാരിച്ചപ്പോഴും അത് പറഞ്ഞ് തീർത്ത കാര്യമാണ്, ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് നെവിൻ പറയുക. അതൊക്കെ ഒരു ഒരു ഗുഡ് പേഴ്സണ് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. ലൈക്ക് നമുക്കിപ്പോൾ ഒരു സൗഹൃദം എന്ന് പറയുന്ന സാധനം നമുക്ക് ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞും പിഴിഞ്ഞും ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും കെട്ടിപ്പിടിച്ചും ഒക്കെ കാണിക്കാം. സി അതിനപ്പുറത്തേക്ക് ഒരു ഒരു വാല്യുബിൾ ആയിട്ടുള്ള ടോക്ക് ഉണ്ടാവുമ്പോൾ, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകുമ്പോഴാണ് സൗഹൃദത്തിന് വലിയ അർത്ഥം വരുന്നത്. ആ അർത്ഥമാണ് അവിടെ നെവിനും അക്ബറും കൂടെ പറഞ്ഞു തന്നത്. അത് ഒരു കാര്യമാണ്. അതായത് ഒരാളുടെ ഫെയിം കണ്ടിട്ടോ അയാളുടെ മറ്റ് കാര്യങ്ങൾ കണ്ടിട്ടോ കൂടെ കൂടുന്ന അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബിഗ് ബോസിനകത്ത് മാത്രം കാണിക്കുന്ന സൗഹൃദങ്ങളെന്ന് പറയുന്നത് നമ്പാൻ കൊള്ളില്ല. നമ്മളത് കുറേ ഇപ്പോൾ സീസൺ സിക്സ് എടുത്തോ ഫൈവ് എടുത്തോ ഫോർ എടുത്തോ നിങ്ങൾ കുറേ സൗഹൃദങ്ങൾ അതിനകത്ത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ സൗഹൃദങ്ങളൊന്നും നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേക്കും കുറേ ഒന്നും കാണുന്ന പോലും ഇല്ല. അപ്പോൾ ഒരാളെങ്കിൽ ആ കൂട്ടത്തിൽ ഒരാളെങ്കിലും അതിനകത്ത് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ആ സൗഹൃദങ്ങൾ ഇപ്പോഴും നിലനിൽക്കേണ്ടതല്ലേ. ഈ സൗഹൃദം ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ സുഹൃത്തുക്കളിൽ നല്ല സൗഹൃദമാണെങ്കിൽ അത് കീപ്പ് ചെയ്ത് പോകും, ഒരിക്കലും അത് വിട്ട് കളയൂല. അതങ്ങനെയാണ്. അപ്പോൾ ബിഗ് ബോസിനകത്ത് വന്നിട്ട് പെട്ടെന്ന് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും സഡനായിട്ട് ഒരു ചേഞ്ച് വരികയാണ് എന്നുണ്ടെങ്കിൽ അതിൽ സംതിങ് സംതിങ് എന്തെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അർത്ഥം. പിന്നെ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ പിന്നീട് എവിക്ഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടത്. പിന്നെ അനുമോൾ ആദില നൂറയായിട്ട് ടിക്കറ്റ് ഫിനാലായിട്ട് ബന്ധപ്പെട്ട് കാര്യം സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു ഒരു നൂറയ്ക്ക് ഇത്രയും പോലും ബുദ്ധിയും ബോധവും ഇല്ലേ? നൂറ് എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? ഈ നൂറ് വളരെ ചീപ്പായിട്ടാണ് ആ ടിക്കറ്റ് ഫിനാലിനെ ആ കാര്യം പറഞ്ഞത്. അതൊരു ഒരു വിലയും കൊടുക്കാത്ത രീതിയിൽ. അതെന്താ എന്താണ് എനിക്ക് അങ്ങനെ ബിഹേവ് ചെയ്ത് മനസ്സിലായില്ല. സി, നൂറയ്ക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ ഈ ticket finale week Noora win ചെയ്തുകൊണ്ടാണ് ആദിൽ ഇപ്പോഴും ആ ഹൗസ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ആഴ്ച പുറത്ത് ആദിൽ എവിക്റ്റ് ആവും. നൂറ എന്ന് പറയുന്ന വ്യക്തി ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തിട്ട് നൂറ മാത്രം, നൂറ ക്യാപ്റ്റൻ ആയതുകൊണ്ടല്ലല്ലോ ഇമ്മ്യൂണിറ്റി കിട്ടിയത്. ഇമ്മ്യൂണിറ്റി ക്യാപ്റ്റൻ പറഞ്ഞില്ല, അത് ജസ്റ്റ് നൂറ അവിടെ ഗെയിം കളിച്ച് ക്യാപ്റ്റൻ ആയൊന്നുമല്ല. നമ്മുടെ അക്ബറും നെവിനും കൂടെ നൂറിനെ പിടിച്ച് ക്യാപ്റ്റനാക്കി വെച്ചതാ. അപ്പൊ ആ നൂറ ആ സമയത്ത് ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തതുകൊണ്ട് മാത്രമാണ് നൂറയ്ക്ക് ഈ ആഴ്ച നോമിനേഷനി വരാതെ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ നൂറയും കൂടെ നോമിനേഷന് വരും. നൂറയും കൂടെ നോമിനേഷൻ വന്നെങ്കിൽ എന്ത് പറ്റും? ആദ്യം ഈ ആഴ്ച എവിക്റ്റ് ആവും, വേറെ ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ആദിലെ സേഫ് ആകാൻ കാരണം എന്ന് പറയുന്നത് നൂറയാണ്. അപ്പൊ നൂറയ്ക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ ടിക്കറ്റ് ഫിനാലെ എന്തിനാ വിൻ ചെയ്തതെന്ന്. നൂറ പറയുന്നുണ്ട്, ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ഞാൻ വിൻ ചെയ്തിട്ട് ഒരു വാല്യൂ ഇല്ലാണ്ടായി പോയല്ലോ, ഞാൻ ഇതിനാണ് ഇത്രയും പണിയെടുത്തതെന്ന്. ഈ പണിയെടുത്തതിന്റെ ഗുണമാണ് ആദിലെന്ന് പറയുന്ന നൂറയുടെ പാർട്ട്ണറുടെ അടുത്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഫ്ലൈറ്റ് കയറേണ്ട അവസ്ഥ ഉണ്ടായേനെ. ഇതൊന്നും മനസ്സിലാക്കാണ്ട് ചുമ്മാ കിടന്ന് ഓരോ വിവരക്കേടാ കേട്ടാ വിളിച്ചു പറഞ്ഞത്. അതിനകത്തൊന്നും പറയാനായിട്ടില്ല. അത് എനിക്കതൊട്ടും എന്താ പറയണ്ടത്, അതൊരു ഒരു തീരെ എനിക്കത് ആ ടിക്കറ്റ് ഫിനാലെ മാനിക്കുന്ന പോലും എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു ഒരു വളരെ ഫൂളിഷ് ആയിട്ടുള്ള കുറേ സംസാരങ്ങളായിരുന്നു. അത് അവർക്ക് മനസ്സിലാവുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചുമ്മാ വെറുതെ ഒരു വേസ്റ്റ് ഔട്ടാക്കായിരുന്നു. പിന്നീട് ഷാനവാസും അക്ബറും കൂടെ ഹഗ് ചെയ്തിട്ട് ഒരു കോംപ്രമൈസ്, അത് അതൊരു മാൻലി ഹഗ് കോംപ്രമൈസിങ് ആണ്. കാരണം ഈ ആണുങ്ങൾക്കിടയിലുണ്ടാകുന്ന, ഞാൻ പെണ്ണുങ്ങൾക്കിടയിൽ അങ്ങനെ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, ആണുങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന സ്പോട്ട് പരിപാടിയുണ്ട്. അതായത് കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, ജസ്റ്റ് വരിക, ഹഗ് ചെയ്യുക, അളിയ വിട്ടേക്ക്. ആ പരിപാടി അവിടെ എനിക്ക് എനിക്കത് കാണാൻ വേണ്ടി പറ്റി. അത് ഒരു വർക്കായ ഒരു സാധനമായിരുന്നു, എന്തായാലും കൊള്ളായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഷാനവാസും അക്ബറും കൂടി ഇരുന്നിട്ട് ഈ അനീഷ് അനുമോളുടെ കാര്യം ഇങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അവിടെ സംസാരിക്കുന്നത്. അത് അത്രയും ഡീറ്റെയിലിംഗ് ഷാനവാസ് അവിടെ പറയുന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ആ, മനസ്സിലാകുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് അനീഷ് എന്തായാലും ഇത് മനസ്സിൽ വെച്ചിട്ട് നടന്നില്ലല്ലോ, ഓപ്പൺ ആയിട്ട് പറഞ്ഞല്ലോ, ആ പറഞ്ഞതിനകത്തൊരു ആ, ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എനിവേ, ഇനി എന്തായാലും ഈ ഒരു ആ, നാളെ ഒരു വോട്ടിംഗ് തുടങ്ങും, ആരാണ് വിന്നർ എന്ന് അറിയാൻ വേണ്ടി പറ്റും. ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ തന്നെ എന്തായാലും വിന്നർ ആവട്ടെ എന്നാണ് നമുക്കും ആ, പറയാനായിട്ടുള്ളത്. സോ എന്തായാലും അടുത്ത എപ്പിസോഡിൽ ബാക്കി നമുക്ക് കാണാം.